മേപ്പാടി പുഴമൂലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. കാപ്പിക്കാട് ജനവാസ മേഖലയിലാണ് കാട്ടാന ഇറങ്ങിയത്. ഏക്കർ കണക്കിന് കൃഷി കാട്ടാനകൾ നശിപ്പിച്ചിട്ടുണ്ട്. പ്രതിരോധ വേലി നിർമ്മിക്കാത്തതാണ് കാട്ടാന ഇറങ്ങാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ കാണാം. കാട്ടാന ഇറങ്ങി കൃഷിസ്ഥലങ്ങൾ നശിപ്പിക്കുന്നുണ്ട്. വയനാട് മേപ്പാടിയിലെ പുഴമൂലയിലാണ് കാട്ടാന ഇറങ്ങിയത്.
ഒന്നതാ താഴെ പറമ്പിൽ നിന്ന് ഇറങ്ങുന്നു.
നമുക്കിപ്പം ദീപക് മോഹനുണ്ട്. ദീപക് മോഹൻ, എപ്പോഴാണ് ഈ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്? വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുണ്ടല്ലേ ഈ ഭാഗത്ത്?
അരുൺകുമാർ, മേപ്പാടി പുഴമൂല കാപ്പിക്കാട് എന്ന് പറയുന്ന ജനവാസ മേഖലയിലാണ് ഇന്ന് രാവിലെ രണ്ട് കാട്ടാനകൾ എത്തിയത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. രണ്ട് വലിയ കാട്ടാനകളാണ്. രാവിലെ 6 മണിയോട് കൂടിയാണ് ജനവാസ മേഖലയിൽ വീടുകൾക്ക് മുന്നിലൂടെയൊക്കെ ഈ കാട്ടാന നടന്നു നീങ്ങുന്ന ഒരു ദൃശ്യം. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപും ഈ മേഖലയിലൊക്കെ കാട്ടാന ഇറങ്ങിയിരുന്നു. അന്ന് പ്രദേശവാസികളൊക്കെ നിരവധി തവണ വനംവകുപ്പ് ജീവനക്കാരോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ മേഖലയിൽ ഫെൻസിങ് ഇല്ലാത്തതിനാലാണ് കാട്ടാനകൾ വനമേഖലയിൽ നിന്ന്, ചെമ്പ്ര വനമേഖലയിൽ നിന്ന് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. രാവിലെയും ഒക്കെ മദ്രസയിലേക്കും ഒക്കെ ഒപ്പം ജോലിക്കുമൊക്കെ പോകുന്ന നിരവധി ആളുകൾ പോകുന്ന ഒരിടമാണ്.
ഓക്കെ
ആ മേഖലയിലാണ് ഇത്തരത്തിലൊരു കാട്ടാനയുടെ സാന്നിധ്യമുള്ളത്. വലിയ ഭീഷണിയാണ് പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ആശങ്കയിലാണ്. കഴിഞ്ഞ ഈ മഴ ആരംഭിച്ച സമയം മുതൽ തന്നെ ചക്കയും മാങ്ങയും ഒക്കെ കഴിക്കാനായി കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് വരുന്നുണ്ട്. വലിയ രണ്ട് കാട്ടാനകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് പുഴമൂലയിലെ നിവാസികൾ.
ഓക്കെ, ശരി ദീപക്, നമുക്കതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. ആളുകളുടെ പ്രതികരണം കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്.